പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വിഷുഫലം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ വിഷുവർഷക്കാലം ഓരോ നക്ഷത്രക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും, എന്താണ് അവർക്ക് ശുഭാശുഭ ഫലങ്ങൾ എന്ന വിഷയമാണ്. അശ്വതി നക്ഷത്രത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ 12 രാശികളിൽ ആദ്യത്തെ രാശിയായ മേടൻ രാശിയിലെ ആദ്യത്തെ മുഴുനാൾ നക്ഷത്രമാകുന്നു അശ്വതി നക്ഷത്രം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയാണല്ലോ മേടൻ രാശി. അശ്വതി മുഴുനാൾ നക്ഷത്രമാണ്. അതിനാൽ മേടൻ രാശിക്കാരുടെ സാമാന്യമായ ഫലം അശ്വതി നക്ഷത്രക്കാരെയും ബാധിക്കും. ഞാൻ സവിസ്തരം മേടൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി സൂക്ഷ്മമായി ഈ മേടൻ രാശിയിലെ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമായിരിക്കുമെന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ അശ്വതി നക്ഷത്രത്തെപ്പറ്റി നാം ചർച്ച ചെയ്യുകയാണെങ്കിൽ ആരെപ്പറ്റി ചർച്ച ചെയ്യണം? നക്ഷത്രാധിപനായ അശ്വതി നക്ഷത്രത്തെ ഭരിക്കുന്ന കേതുവിനെ പറ്റി ആദ്യം നാം ചർച്ച ചെയ്യണം. ഇന്ന് നാം വിഷുഫലം ചർച്ച ചെയ്യുമ്പോൾ അശ്വതി നക്ഷത്രാധിപനായ കേതു മേടൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. 6 പാപഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാണ്. അതിനാൽ 1.5 വർഷമായി, കഴിഞ്ഞ 1.5 വർഷമായാണ് കേതു ആറാം ഭാവത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു താങ്ങും തണലുമായി നിൽക്കുന്നത്. ഇനി കേതു ചാരവശാൽ മാറുകയാണ്. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് പ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ഛായാഗ്രഹങ്ങളായ രാഹുവും കേതുവും റിട്രഗ്രേഷൻ അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ഇനി എപ്പോഴാണ് രാഹുകേതുക്കളുടെ ഈ വക്രഗതിയിലുള്ള സഞ്ചാരം? മെയ് മാസം 19-ാം തീയതി കാലത്ത് ഉദയ സമയത്താകുന്നു കേതു വക്രിയായി ചിങ്ങത്തിലേക്ക് സഞ്ചരിക്കുന്നത്. ഈ വിഷുവർഷത്തിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞ 1.5 വർഷത്തിൻ്റെ തുടർച്ചയായി മെയ് മാസം 18 വരെ കേതു നല്ല ഭാവത്താണ്. ഇനി മെയ് 19 മുതൽ കേതു അഞ്ചാം ഭാവത്തിലാണ് വരുന്നത്. അഞ്ചാം ഭാവം ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാവമാണ്. പക്ഷേ പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവം നല്ലതല്ല.
എത്ര കാലമാണ് അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1.5 വർഷമാണ് രാഹു കേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുന്നത്. വ്യാഴം 1 വർഷം, ശനി 2.5 വർഷം, രാഹു കേതുക്കൾ 1.5 വർഷം, സൂര്യൻ 1 മാസം, ചന്ദ്രൻ 2.25 ദിവസം, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ ഗ്രഹങ്ങൾ 1 മാസം മുതൽ 60 ദിവസം വരെയും ഒരു രാശിയിൽ നിൽക്കുന്നു. ഈ 1.5 വർഷക്കാലം കേതുവിൻ്റെ അഞ്ചാം ഭാവത്തിലുള്ള സ്ഥിതി മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നുകൊണ്ടിരിക്കുന്ന വിഷുവർഷം അത്ര ശുഭകരമാകണമെന്നില്ല. നിങ്ങളറിയണം എന്താണ് അഞ്ചാം ഭാവം. പ്രജ്ഞാ, മേധ, പ്രതിഭ, വിവേകശക്തിർ, പുരാതനം പുണ്യം, മന്ത്ര അമാത്യ തനൂജാഹ, പഞ്ചമത സൗമനസ്യമഭിചിന്യം. ബുദ്ധിയുടെ പൂർണ്ണത, പ്രതിഭ, വിവേകശക്തി, നല്ലതും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്, പൂർവികമായി ഉണ്ടാക്കിയ പുണ്യം, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ ഉപദേശം, ഉപദേശം കൊടുക്കുന്ന ജോലി, മന്ത്രിപ്പണി, നല്ല മനസ്സ്, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അവിടെ ഒരു പാപഗ്രഹം വരുമ്പോൾ പാപേ പഞ്ചമകേസ്യ ദോഷവചതനോ മൗഢ്യാദിന രുക് മൃതിർവ അപത്യസ്യ പുരാണ പുണ്യ വിലയോ വേദ്യം മനക്കുണ്ഠത. അഞ്ചാം ഭാവം ബുദ്ധിസ്ഥാനമാണെന്ന് പറഞ്ഞു. അവിടെ കേതുവെ പോലുള്ള ഒരു പാപഗ്രഹം നിൽക്കുമ്പോൾ മനസ്സിന് അങ്ങേയറ്റം പ്രയാസങ്ങളുണ്ടാക്കും. ഡിപ്രഷൻ വരാതെ നോക്കണം. മാനസികമായ അവസ്ഥ വളരെ മോശമാകും. പല കാര്യങ്ങൾക്കും തനിക്ക് അസ്വസ്ഥത മനസ്സിന് വരുമ്പോൾ മനസ്സിന് ബലമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നയിച്ച് മുന്നോട്ട് പോകുവാൻ ഒരു വ്യക്തിക്ക് കഴിയുകയുള്ളൂ. അവിടെ ദുർബലമായ കേതു അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മാനസികമായ അവസ്ഥക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടാകും. തനിക്ക് മനസ്സിനാണ് രോഗം വരിക. മനസ്സിന് രോഗത്തിന് പറയുക ആധി എന്നാണ്. ശരീരത്തിനുണ്ടാകുന്ന രോഗത്തിന് പറയുക വ്യാധി എന്നാണ്. വ്യാധി രോഗത്തിനാൽ മരുന്ന് കഴിച്ചാൽ മാറും. പക്ഷേ ആധി വന്നാൽ, മനസ്സിന് രോഗം വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതിനാൽ വളരെയധികം മാനസികമായ അസ്വസ്ഥതകൾ വരും. സന്താനങ്ങൾക്ക് അങ്ങേയറ്റം ക്ലേശങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് അരിഷ്ടതയുണ്ടാകും. സന്താനങ്ങൾക്ക് രോഗാദി ബുദ്ധിമുട്ടുകൾ വരും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഗർഭം അലസിപ്പോകും. ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും സ്ത്രീകൾ, മേടം രാശിക്കാരായ സ്ത്രീകൾ. പ്രായമുള്ള മുത്തച്ഛനും മുത്തച്ഛിക്കും തങ്ങളുടെ ചെറുമക്കൾക്ക് രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും ഇന്ന് ബാംഗ്ലൂർ, ദുബായ് അല്ലെങ്കിൽ അമേരിക്ക, UK ഇവിടെയൊക്കെ നാം കാണുന്നു, മക്കൾ എന്ത് ചെയ്യുന്നു? മക്കൾ ജോലി ചെയ്യുകയാണ്. ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു. കുട്ടികളെ നോക്കാൻ ആരെയും ഉണ്ടാകില്ല. ആ സമയത്ത് തൻ്റെ ഭർത്താവിൻ്റെ അല്ലെ ഭാര്യയുടെ അച്ഛനെയും അമ്മയെയും തൻ്റെ ഭർത്താവിൻ്റെ അല്ലെ ഭാര്യയുടെ അമ്മയെയും അച്ഛനെയും ഒക്കെ കൂട്ടിക്കൊണ്ടുവന്ന് കുട്ടികളെ നോക്കുവാൻ, അവരെ കാവലിരുത്തുവാൻ അവരെ എന്ത് ചെയ്യുന്നു? വിളിച്ചു കൊണ്ടുവരുന്നു.
സ്വന്തം മക്കളെ നോക്കാൻ പലർക്കും കഴിയില്ല. പക്ഷെ മക്കളുടെ മക്കളെ നോക്കി അവരെ നോക്കി അവരെ കളിപ്പിക്കേണ്ടുന്ന അവസ്ഥ മുത്തച്ഛനും മുത്തശ്ശിക്കും വരുന്നു. നിങ്ങൾ നോക്കിയാൽ മതി, പല സ്ഥലത്തും. ഞാൻ ഇന്നലെ ബാംഗ്ലൂരിലൊരു വീട്ടിൽ ജാതകം നോക്കാൻ പോയ സമയത്ത് അവിടെ കണ്ണൂരിൽ നിന്നും വന്ന മുത്തച്ഛനും മുത്തശ്ശിയുമാണ് ആ കുട്ടികളെ നോക്കുന്നത്. അച്ഛനും അമ്മയും ജോലിക്ക് പോയി. അവർ 7 മണിയാകുമ്പോഴേക്കും വരും വരെ അച്ഛനെയും അമ്മയുടെയും ഡ്യൂട്ടിയാണ് ഈ മക്കളെ നോക്കാൻ. വന്ന ഉടൻ 7 മണിക്ക് വന്ന ഉടൻ ഈ മകൾ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയെ കുട്ടിക്ക് പാല് കൊടുത്തില്ലേ, ഭക്ഷണം കൊടുത്തില്ലേ, അവൾ അപ്പിയിട്ടോ, ഇതൊക്കെ ചോദിക്കുകയാണ് മകൾ തൻ്റെ അമ്മയോട്. അത്രത്തോളം തൻ്റെ ചെറുമക്കളെ നോക്കേണ്ടതൊരു കടമ ഈ മുത്തച്ഛനും മുത്തശ്ശിയുടെ തലയിൽ വന്നിരിക്കുന്നു. അവിടെ വല്ല അപാകതകളും വരിക കുട്ടികൾക്ക്, അങ്ങനെയുള്ള ക്ലേശങ്ങൾ വരുമ്പോഴും വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പിന്നീട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു നോക്കുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. 11-ാം ഭാവം ജ്യേഷ്ഠ സഹോദരങ്ങളാണ്, മക്കളുടെ മക്കളാണ്. അവരുടെ ക്ലേശങ്ങൾ ഞാൻ പറഞ്ഞു. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് രോഗാദി അരിഷ്ടതകൾ വരും. ചമത്കാര ചിന്താമണിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, യഥാ പഞ്ചമേ രാഹുപുച്ഛം പ്രയാതി തഥാ സോദരെ ഘാതപാതാദി കഷ്ടം. അഞ്ചാം ഭാവത്തിൽ രാഹുപുച്ഛം കേതു നിൽക്കുമ്പോൾ, കേതുവിൻ്റെ പര്യായമാണ് ശിഖി, ശിഖാധരഹ, രാഹുപുച്ഛം, ഇതൊക്കെ കേതുവിൻ്റെ പര്യായങ്ങളാണ്. അങ്ങനെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ തഥാ സോദരെ, അപ്രകാരം സഹോദരങ്ങൾക്ക് ആഘാതങ്ങൾ, വീഴ്ച ഉണ്ടാകുന്നു. കാരണം അഞ്ചിൽ നിൽക്കുന്ന കേതു നോക്കുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. അവരുടെ സ്ഥിതി മോശമായിരിക്കും. സ്വബുദ്ധിവ്യഥ, തൻ്റെ ബുദ്ധി നേർക്ക് നിൽക്കില്ല. പലപ്പോഴും തനിക്ക് ഒരു ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. പലപ്പോഴും തൻ്റെ തീരുമാനത്തിന് തൻ്റെ ബോസ്, അധികാരികൾ അവർ പ്രാധാന്യം നൽകില്ല. ഇങ്ങനെയുള്ള ധാരാളം ക്ലേശങ്ങൾ വരും. സന്തതിഹി സ്വൽപ്പപുത്ര, സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകില്ല, ദുരിതങ്ങളുണ്ടാകും. സദാസോ ഭവേത് വീര്യയുക്തോ നരോപി, എത്ര ശക്തനായ മനുഷ്യനാണെങ്കിലും അയാൾ അടിമയെപ്പോലെയാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ പ്രഭാവത്തെ പുറത്ത് കാണിക്കാൻ കഴിയില്ല. അഞ്ചാം ഭാവം ബുദ്ധിയാണ്, ബുദ്ധിക്ക് മൗഢ്യം വരും. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഡിപ്രഷൻ ഭരിക്കും തന്നെ. അതിനാൽ വളരെയധികം ഈ കേതുവിൻ്റെ ദോഷത്തിൽ നിന്നും ഈ വിഷുവർഷക്കാലം, ഒരു വർഷക്കാലം അശ്വതി നക്ഷത്രക്കാർ പുറത്ത് കടക്കണം. എങ്ങനെ പുറത്ത് കടക്കും? പ്രാർത്ഥനകൾ ചെയ്യണം. നവഗ്രഹത്തിൽ രാഹുകേതു മന്ത്രം ജപിക്കുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഈ പഞ്ചാക്ഷര മന്ത്രം നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കും. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഈ മന്ത്രം 9-18 തവണ ജപിക്കുക. പിന്നീട് നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുക. രാഹുകേതുക്കൾക്ക് വഴിപാടുകൾ ചെയ്യുക. ആയില്യപൂജ ചെയ്യാം, സർപ്പബലി ചെയ്യാം, അല്ലെങ്കിൽ നൂറും പാലും നാഗങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ധർമ്മദൈവ സങ്കേതത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രാഹുകേതുക്കൾക്ക് മാസികമായി അവിടെ വഴിപാടുകൾ നടക്കുമ്പോൾ ആയില്യപൂജ, സർപ്പപൂജയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമാകുക, അവിടെ പോയി അതിന് നേതൃത്വം കൊടുക്കുക. മനസ്സമാധാനത്തോടുകൂടി ഞാൻ മുകളിൽ ഉച്ചരിച്ച ആ മന്ത്രം ചൊല്ലുക. ബ്രാഹ്മണരുടെ ഇല്ലം സന്ദർശിക്കുക, അവർക്ക് വെറ്റില അടക്ക വസ്ത്രം സന്തോഷമായി നൽകുക, ദക്ഷിണ നൽകുക, ഗോമൂല്യ ദാനം നൽകുക, ബ്രാഹ്മണ ദമ്പതികളെ സന്ദർശിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങുക. ഇതൊക്കെ ചെയ്യുന്നത് ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷക്കാലം വളരെ അനുകൂലമായ വർഷത്തെ ലഭിക്കുവാനുള്ള ഉപായമാണ് ഞാൻ നിർദ്ദേശിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അശ്വതി നക്ഷത്രക്കാർ ഈ മന്ത്രത്തെയും പരിഹാരത്തെയും ഉചിതമായ രീതിയിൽ പിന്തുടരുക. എന്നിട്ട് നിങ്ങളുടെ ഈ അശ്വതി നക്ഷത്രം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ദോഷങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുക. മെയ് 15 മുതൽ വരുന്ന സമയം ജാഗ്രത കൂടുതൽ പാലിക്കണമെന്ന് ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട അശ്വതി നക്ഷത്രക്കാർക്കും ശോഭനമായ ഒരു നല്ല വിഷുവർഷക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.